കൊട്ടിയൂരിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പ്രസവിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി ഫാദർ റോബിൻ വടക്കഞ്ചേരിക്കെതിരെ പീഡനത്തിനും മറ്റ് 7 പേർക്കെതിരെ ഗൂഢാലോചനയ്ക്കുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊട്ടിയൂർ ഇടവകയിലെ മാതൃവേദി പ്രവർത്തക തങ്കമ്മ നെല്ലിയാനിയാണ് രണ്ടാം പ്രതി. തങ്കമ്മയും ആറാം പ്രതി വയനാട് തോണിച്ചാൽ ക്രിസ്തുരാജ കോൺവെന്റിലെ കന്യാസ്ത്രീ ലിസ്മരിയയും ഏഴാം പ്രതി ഇരിട്ടി ക്രിസ്തുദാസി കോൺവെന്റിലെ കന്യാസ്ത്രീ അനീറ്റയുമാണ് പെൺകുട്ടിക്ക് തൊക്കിലങ്ങാടിയിലെ സഭയ്ക്ക് കീഴിലുള്ള ആശുപത്രിയിൽ പ്രസവിക്കുന്നതിനും തുടർന്ന് കുഞ്ഞിനെ വൈത്തിരിയിലുള്ള അഗതി മന്ദിരത്തിൽ എത്തിക്കുന്നതിനും സഹായികളായതെന്ന് പോലീസ് പറഞ്ഞു. പെൺകുട്ടി പ്രസവിച്ച തൊക്കിലങ്ങാടി ക്രിസ്തുരാജ ആശുപത്രിയിലെ ഡോക്ടർമാരായ ടെസി ജോസ്, ഹൈദരാലി എന്നിവരാണ് കേസിൽ മൂന്നും നാലും പ്രതികൾ. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ആൻസി മാത്യു കേസിൽ അഞ്ചാം പ്രതിയാണ്. പെൺകുട്ടി പ്രസവിച്ച കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്ത വൈത്തിരി ഹോളി ഇൻഫന്റ് മേരി കോൺവെന്റിലെ മദർ സുപ്പീരിയർ സിസ്റ്റർ ഒഫീലിയാണ് എട്ടാം പ്രതി. പ്രതികൾക്കെതിരെ പോക്സോ നിയമം ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. Wayanad Child Welfare Committee Chairman Father Joseph Thomas Therakam, committee അംഗം ഡോക്ടർ ബെറ്റി എന്നിവരും ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ഇവർക്കെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനും കണ്ണൂർ കളക്ടർക്കും അന്വേഷണ ഉദ്യോഗസ്ഥനായ പേരാവൂർ CI Sunilkumar report നൽകിയിട്ടുണ്ട്. പ്രതികൾ ഒളിവിലാണെന്നും ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. സുനിൽ ഐസക്, MediaOne, Kannur.